വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 39 മുതൽ 45 വരെയുള്ള തിരുവചനങ്ങൾ. ആ ദിവസങ്ങളിൽ മറിയം യൂദയായിലെ മലമ്പ്രദേശത്തുള്ള ഒരു പട്ടണത്തിലേക്ക് തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു. അവൾ സക്കറിയായുടെ വീട്ടിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ ശിശു കുതിച്ചു ചാടി. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അവൾ ഉദ്ഘോഷിച്ചു, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? ഇതാ നിന്റെ അഭിവാദന സ്വരം എൻ്റെ ചെവികളിൽ പതിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോ. നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. ഏതൊരു സ്ത്രീയും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിശേഷണം. ഒരുപക്ഷെ എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നതും ഇത് തന്നെയല്ലേ, ഒരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതം. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം ധ്യാന വിഷയമാക്കുക വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 39 മുതൽ 45 വരെയുള്ള തിരുവചനങ്ങളാണ്. മറിയം എലിസബത്തിനെ സന്ദർശിക്കുന്ന സംഭവം. മറിയത്തിൻ്റെ അഭിവാദനം കേട്ട് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായിട്ട് എലിസബത്ത് ഉദ്ഘോഷിക്കുകയാണ്, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. എന്നാൽ മറിയം യഥാർത്ഥത്തിൽ അനുഗ്രഹീത ആയിരുന്നു. വിവാഹത്തിന് മുൻപ് ഗർഭിണിയായി കാണപ്പെടുന്ന ഒരു സ്ത്രീയെ നാം ഒരിക്കലും അനുഗ്രഹീത എന്ന് വിളിക്കില്ല. സ്വന്തം മകനെ ആൾക്കൂട്ടത്തിനിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ഒരമ്മയെയും അനുഗ്രഹീത എന്ന് നാം വിളിക്കില്ല. സമൂഹം പാപികളെന്ന് കരുതുന്നവരാണ് നിന്റെ മകൻ്റെ കൂട്ട് എന്ന് കേൾക്കേണ്ടി വരുന്ന ഒരു അമ്മയും ഭാഗ്യവതിയല്ല. കൊടും കുറ്റവാളികളെ പോലെ ചാട്ടവാറടിയേറ്റ് ശരീരമാസകലം മുറിഞ്ഞ് വികൃത രൂപനായി നഗ്നനായി മൂന്നാണികളിൽ കുരിശിൽ തൂങ്ങി മരിക്കേണ്ടി വരുന്ന മകനെ കാണുന്ന ഒരമ്മയും അനുഗ്രഹീതയല്ല. അതെ, മാനുഷികമായി ചിന്തിക്കുമ്പോൾ ദുരന്തങ്ങളും വേദനകളും ദുരിതങ്ങളും നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു പരിശുദ്ധ അമ്മയുടേത്.
അവളെ നോക്കിയാണ് എലിസബത്ത് പറയുക, നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്. മറിയം തൻ്റെ സ്തോത്രഗീതത്തിൽ വീണ്ടും ഇത് ആവർത്തിക്കുന്നുണ്ട്, ഇതാ ഇപ്പോൾ മുതൽ എല്ലാ തലമുറയും എന്നെ അനുഗ്രഹീത എന്ന് പ്രകീർത്തിക്കും. എന്തായിരിക്കാം മറിയത്തിൻ്റെ ജീവിതം ഇത്രയേറെ അനുഗ്രഹീതമാകാൻ കാരണം? മാനുഷികമായി ചിന്തിക്കുമ്പോൾ വേദനകളും ദുരിതങ്ങളും നിറഞ്ഞ പരിശുദ്ധ അമ്മയുടെ ജീവിതം ഇത്രയേറെ അനുഗ്രഹീതമാകാൻ എന്തായിരിക്കാം കാരണം? ഇന്നത്തെ സുവിശേഷത്തിൻ്റെ വെളിച്ചത്തിൽ നമുക്കൊന്ന് ചിന്തിക്കാം. ഒന്നാമതായി നാം കാണുന്നു, ക്രിസ്തുവിനെ ഉദരത്തിൽ പേറിയാണ് മറിയം എലിസബത്തിനെ സന്ദർശിക്കാനായിട്ട് എലിസബത്തിൻ്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുക. അതെ, അതുതന്നെയാണ് അവളുടെ ജീവിതം അനുഗ്രഹീതമാകാനുള്ള ഒരു കാരണം. അവൾ ക്രിസ്തു വാഹകയായിരുന്നു. അവൻ ഗർഭത്തിൽ ഉരുവായ നിമിഷം മുതൽ കാൽവരിയിൽ അവസാനമായി അവനെ കൈകളിലെടുക്കുന്നതുവരെ ക്രിസ്തുവിനോടൊപ്പം നടന്നവളാണ് പരിശുദ്ധ അമ്മ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നാം ക്രിസ്തുവിനോടൊപ്പം നടക്കുമ്പോൾ, നമ്മുടെ ജീവിതം മുഴുവൻ അവനോടൊപ്പമായിരിക്കുമ്പോൾ നാമും അനുഗ്രഹീതരാകും. രണ്ടാമതായി ബൈബിൾ പറയുകയാണ്, മറിയത്തിൻ്റെ അഭിവാദനം കേട്ടപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. അപരനിൽ അനുഗ്രഹത്തിൻ്റെ സാന്നിധ്യമായി മാറിയവളാണ് പരിശുദ്ധ അമ്മ. നാമും ഓരോ ദിവസവും എത്ര പേരെയാണ് കാണുന്നത്? എത്ര പേരുടെ ജീവിതത്തിലാണ് നാം ഇടപെടുന്നത്? അവരുടെയൊക്കെ ജീവിതത്തിൽ അനുഗ്രഹമായി മാറാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അവരുടെയൊക്കെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ സാന്നിധ്യമായിട്ടാണോ, വേദനയുടെ സാന്നിധ്യമായിട്ടാണോ, അതോ അവർ മറക്കാൻ ആഗ്രഹിക്കുന്ന ഓർമ്മകളായിട്ടാണോ നാം മാറുക? അപരന് അനുഗ്രഹമായി മാറുമ്പോൾ നമ്മളും അനുഗ്രഹീതരാകും. മൂന്നാമതായി ഇന്നത്തെ വചനഭാഗത്തിൽ നാം വായിക്കുന്നു, 1-ാം അധ്യായം 45-ാം തിരുവചനം, കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അപ്പോൾ അനുഗ്രഹീത ജീവിതത്തിൻ്റെ അടുത്ത മാനദണ്ഡം എന്ന് പറയുന്നത് ദൈവത്തിലുള്ള വിശ്വാസമാണ്. ദുരിതങ്ങളും ദുരന്തങ്ങളും വേദനകളും ഉണ്ടാകുമ്പോൾ, ജീവിതത്തിലെ നീറുന്ന അവസരങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും തമ്പുരാനിൽ ആശ്രയിക്കുവാൻ, അവനിൽ പ്രത്യാശിക്കുവാൻ, അവനിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ? എങ്കിൽ ഞാനും അനുഗ്രഹീതനാകും.
സ്നേഹമുള്ളവരെ, അനുഗ്രഹീത ജീവിതമെന്ന് പറയുന്നത് ദുരന്തങ്ങളും വേദനകളും ഒന്നുമില്ലാത്ത സകലവിധ സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ ഒരു ജീവിതം മാത്രമല്ല. നീ ക്രിസ്തുവിനോടൊപ്പം നടന്നാൽ, നീ ദൈവത്തിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് ജീവിച്ചാൽ, അപരന് അനുഗ്രഹത്തിൻ്റെ സാന്നിധ്യമായി മാറിയാൽ എല്ലാ ജീവിതവും എത്രയേറെ വേദനകളുണ്ടെങ്കിലും എത്രയേറെ സഹനങ്ങളുണ്ടെങ്കിലും എത്രയേറെ ദുരന്തങ്ങളുണ്ടെങ്കിലും അത് അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായി തീരും. നമ്മുടെയൊക്കെ ജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട ജീവിതമായി തീരുവാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി നമുക്ക് അപേക്ഷിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.